ഏത് വൈദ്യത്തെയും ശാസ്ത്രത്തെയും തോൽപ്പിക്കാനുള്ള കഴിവുള്ളൊരു പടച്ച റബ്ബുണ്ട്. ആ റബ്ബിലേക്ക് മടങ്ങാനാ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, റബ്ബിലേക്ക് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, റബ്ബിന്റെ മഗ്ഫിറത്തിലേക്ക്, റബ്ബിന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരൂ. ഫഫിറൂ ഇലല്ലാ, നിങ്ങൾ അല്ലാഹുവിലേക്ക് ഓടി വരൂ. പടച്ചോനിലേക്ക് വാ. മനുഷ്യന്മാർക്ക് പരിഹരിക്കാൻ പറ്റൂല, മരിച്ചവർക്ക് നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല. ഏത് വലിയ മഹാനാണെങ്കിലും ബദറിന്റെ രണഭൂമിയിൽ ബദർ യുദ്ധം നടക്കാനിരിക്കുമ്പോ ജീവിച്ചിരിപ്പുള്ള പ്രവാചകൻ നേതാവാണ്. എന്നിട്ട് മുന്നൂറിലധികം വരുന്ന സ്വഹാബത്ത് ആ വിഷമഘട്ടത്തിൽ നബിനോടായിരുന്നോ പ്രാർത്ഥിച്ചത്? ഖുർആൻ പറയുന്നു, ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും. നിങ്ങൾ ബദറിന്റെ സമയത്ത് അള്ളാഹിനോട് ഇസ്തിഗാസ ചെയ്തു പ്രാർത്ഥിച്ചപ്പോ ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കി തന്ന് നിങ്ങളെ സഹായിച്ചില്ലേ? ബദരീങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചത്. നമ്മൾ ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കുക. ഈ ഒരു ഈ ഒരു വലിയ ആപത്ത്, ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അല്ലാഹുവിൽ ശിർക്ക് ചെയ്ത് ജീവിച്ചാൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗം ഹറാമാണ്, കിട്ടൂല. അതാ ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്. ഇനി സാധാരണക്കാരായ മനുഷ്യരെ അള്ളാഹുവിൽ നിന്ന് അകറ്റണം. അതിനെന്താ പണി? ചില കേന്ദ്രങ്ങൾ ഉണ്ടാക്കണം. ആ കേന്ദ്രങ്ങളിലേക്ക് ആള് വരണമെങ്കിൽ കറാമത്തുകൾ ഉണ്ടാവണം. കറാമത്തുകൾ ആളുകൾക്ക് ദഹിക്കുമോ? അങ്ങനെ ഒന്ന് ശരിക്കുണ്ടോ? അത് കള്ളക്കറാമത്താണോ? അതൊന്നും അറിയേണ്ട ആവശ്യമില്ല, എന്തും പറയാം. അങ്ങനെ സി എം മടവൂരിന് ഒരുപാട് കറാമത്തുകളുണ്ട്. അദ്ദേഹം സാധാരണ പോണ പോലെ അങ്ങനെ പോകായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടായി. അന്ന് മുതലാണ് അദ്ദേഹത്തിന് കറാമത്തുണ്ടായത്. ഏതാണ് ആ സംഭവം എന്ന് കേട്ടു നോക്കാം, അവര് തന്നെ പറയണം.
ഒരു ദിവസം മൊയ്തീൻ സാഹിബിന്റെ ഞാൻ കണ്ടാണ് മഹാനവറുകൾ, അള്ളാഹു അവിടുത്തെ ദർജേറ്റി കൊടുക്കട്ടെ, ഇങ്ങനെ മൂക്ക് പിടിച്ചിട്ട് ആ കോളാമ്പിൽക്കാണ് കോളാമ്പിൽക്കാണ് ചുരുട്ടിങ്ങനെ മിനിറ്റിന് മിനിറ്റ് ആ കോളാമ്പിൽ കോളാമ്പിൽ ഇങ്ങനെ കൂടിക്കിടക്കുക. അവക്കറേ ഇങ്ങോട്ട് വാ, അത് നന്നാ വൃത്തിയാക്കിയാളാണ്. ഇത് പറയാൻ വിഷമുണ്ട്, ഇത് പറയാൻ വിഷമുണ്ട്.
ഇനി പറയണ്ടല്ലോ, അദ്ദേഹം വിഷമത്തോടെയാണ് പറയണത്. എന്തുണ്ടായത്? മൊയ്തീൻ സാഹിബ് എന്ന് പറഞ്ഞ ഒരാള് കാർക്കിച്ച് കഫം കൊണ്ട് തുപ്പി. നമുക്ക് വെറുപ്പുണ്ടാവും, പക്ഷെ പറയാതിരിക്കാൻ പാടില്ല. കാർക്കിച്ച് കഫം എടുത്ത് തുപ്പിയിട്ടൊരു പാത്രത്തിലാക്കി.
മൊയ്തീൻ സാഹിബ് പറഞ്ഞു, സി എമ്മിനെ അബൂബക്കറിനെ വിളിക്കുക, അബൂബക്കറെ ഒന്ന് വൃത്തിയാക്കു മോനെ. സി എം മടവൂര് നേരെ ഈ പാത്രം കൊണ്ടുപോയി എടുത്ത് കുടിച്ചു.
ആടെ ഇരുന്നിട്ട് പുറത്ത് കൊണ്ടുപോയതല്ല, അങ്ങ് വൃത്തിയാക്കി അഞ്ഞേക്ക. ഇത് നമ്മളെ ശേഖുനെ ചെയ്തതാ, ഞാനൊന്നുമല്ല, ഇങ്ങനെ എത്തിയിട്ട് ഞാനൊന്നുമല്ല. അങ്ങനെ അത് ആ ചുരുട്ട് പുകലുള്ളത് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രയാസം, കേൾക്കാൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഇത് ഏറ്റവും ടോപ്പിലെ പരീക്ഷയായിരുന്നു. അത് മുഴുവനും കുടിച്ച് അങ്ങനെ അതിൻ്റെ ശേഷം ബഹുമാനപ്പെട്ടവർ ബോധരഹിതനായിപ്പോയി. ഈ ചുരുട്ടല്ലേ പുകലല്ലേ. എട്ട് ദിവസം കഴിഞ്ഞിട്ടാ ബോധം തെളിഞ്ഞ്. എന്നിട്ടൊരു ഗ്ലാസ് പാലെടുത്ത് കൊടുത്ത് കുടിക്കാൻ പറഞ്ഞു. അതിൻ്റെ ശേഷമാണ് ശേഖുനയുടെ ഏറ്റവും വലിയ ഉയർച്ച. അവിടെ നിന്നാണ് പിന്നെ ഏറ്റവും ഉയർന്നത്.
ആ ദിവസം മുതൽ അദ്ദേഹത്തിന് കറാമത്ത് ആരംഭിച്ചു എന്നാ പറഞ്ഞത്. എന്താ മനസ്സിലാക്കേണ്ടത്? എന്താണ് മനസ്സിലാക്കേണ്ടത്? അറപ്പോടുകൂടെ നാം കേൾക്കുന്ന കാര്യങ്ങൾ കറാമത്തായി നാട്ടുകാരുടെ മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്തു ഈ പുരോഹിതന്മാർ. സംശയം ഉണ്ടെങ്കിൽ വരും, ഞാൻ അയച്ചുതരാം. പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ പഠിപ്പിച്ചുതരാം.
സി എം വലിയുള്ളാനെ സി എം വലിയുള്ളാന്റെ സി എം വലിയുള്ളാന്റെ ഷെയ്ഖാണല്ലോ, അവരുടെ തർബിയത്ത് നിങ്ങൾ കണ്ടതല്ലേ?
ആ അതെ അതെ. ആ അപ്പം സി എമ്മിനെ വിളിച്ച് അബൂബക്കർ എവിടെ വാന്ന് പറഞ്ഞു.
എങ്ങനെ? ആ
പേരാ വിളിക്കുക.
ആ
അങ്ങനെ സി എം വേഗം കോണി ഇറങ്ങി വന്നു.
ആ
അങ്ങനെ സാഹിബിൻ്റെ മുമ്പിൽ ഇങ്ങനെ വറച്ചിട്ടാ സി എം. അങ്ങനെ പിന്നെ മുമ്പ് തന്നെ സാഹിബ് ഈ മുറുക്കി തുപ്പുന്നതും കാപ്പും എല്ലാം ഉള്ള വലിയൊരു തളിക ഉണ്ട്.
ഉം. ഉം.
ആ തളിക നിറയേണ്ട സാധനം സി എമ്മിനെ പറഞ്ഞു കുടിയെന്നാണ്, എടുത്ത് കുടിയെന്നാണ് ഈ സാധനം.
ഉം. ഷെയ്ഖിനടുത്ത് ആ
സി എം എടുത്തിട്ട് അത് കുടിച്ച്, നമ്മളാരും കുടിച്ചാൽ തീരൂല, അത്രക്കുണ്ട്. കുടിച്ച് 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 വലിയ വലിയ തളികല.
വലിയ പാത്രത്തില അന്ന് നിങ്ങളുണ്ടോ വീട്ടില്?
ആ ഞാൻ എന്തൊക്കെ കണ്ടല്ലേ, ഞാനിത് കുടിക്കുന്നൊക്കെ ശരിക്കും കണ്ടതാ.
ആ ആ
ആ ഇതിങ്ങനെ ഈ വലിയ തളിക ഇങ്ങനെ രണ്ട് കൈയും കൂടി ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മളാരും കുടിച്ചാൽ തീരൂല, അത്രക്കും സാധനമുണ്ട്. കുടിച്ച് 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 അവസാനം നാവിട്ടിങ്ങനെ നക്കലോടി.
അവർക്ക് അങ്ങനത്തെ ഒരു അവർ കുടിക്കുന്നതിലൊരു ബുദ്ധിമുട്ടേ ക്ഷീണം.
ഒരു മുത്തിക്കുന്നു സി എമ്മിനുണ്ടായില്ല.
ഉം.
എന്നിട്ട് അവസാനം കുടിച്ചു തീർന്ന നക്കി നക്കി അവസാനം പറഞ്ഞു അവിടെ കിടന്നു. സി എം അല്ല സാഹിബ് കട്ടിലിൻ്റെ മുകളിലുണ്ട്, നിലത്ത് സിമെന്റിൻ്റെ മുകളിൽ അവിടെ കിടക്കാൻ പറഞ്ഞു സി എമ്മിനോട്, അവിടെ കിടന്നോന്നാണ്.
ഉം. ആ ആ
അങ്ങനെ എത്രയോ ആളുകൾ പായ കൊണ്ടിട്ട് കൊടുക്കാൻ സാഹിബ് പറഞ്ഞു അനങ്ങാൻ പറ്റില്ല, അവിടെ കിടക്കട്ടെ എന്ന്.
ഉം.
അങ്ങനെ എൻ്റെ ക്യാപ്പയൊക്കെ വന്നിട്ട് പറഞ്ഞൊരു വെള്ളം, ഒരു മുറുക്ക് വെള്ളം കൊടുക്കട്ടെ, ഒരു മുറുക്ക് വെള്ളം കൊടുക്കട്ടെ എന്ന്.
എന്തേ?
അനങ്ങാൻ പറ്റൂല, വെള്ളം കൊടുക്കാൻ പറ്റൂല. ആ കിടത്തം ഒരു പതിനഞ്ച് ദിവസമാണ് കിടന്നത്.
പതിനഞ്ച് ദിവസം.
ദിവസം ഒരു വെള്ളവും ഇല്ല.
അത് നിങ്ങളുടെ വീട്ടിൽ വെച്ച ഈ സംഭവം ഉണ്ടാവുന്നു.
ആ എൻ്റെ വീട്ടിൽ ഞാനൊക്കെ കണ്ടതാ.
യു കെ മജീദ് ഉസ്താദ് ഇത് പ്രസംഗത്തിൽ പറയുന്നുണ്ട് ഈ സംഭവം.
ആ ആ ആ അതെ.
അതിന് സാക്ഷിയായ നിങ്ങളുടെ വീടാണ്. ആ
അങ്ങനെ ലാസ്റ്റ് ഞങ്ങ ഞാനൊക്കെ എത്രയോ സ്കൂളിൽ പോകാൻ നിൽക്കുന്നു, ഇത് മരിച്ചു വെച്ചിട്ട് സി എം മരിച്ചു വന്നിട്ട് എത്രയോ സ്കൂളിൽ പോകാണ്ട് നിൽക്കുന്നു.
ഏ ഷെയ്ഖുന മരിച്ചു പോകുന്ന പേടിച്ചിട്ട് സ്കൂളിൽ പോകണ്ടിന്ന് അത്രയും കിടപ്പ് അനങ്ങത്തില്ല.
ആ ആ ആ കാലും കൈയിട്ട് ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ ഉഴച്ച് കളിക്കുക, ശരീരമൊക്കെ മെലിഞ്ഞു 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 എന്തോ ആയിപ്പോയിക്കുന്നു.
ആ ആ, എന്നിട്ട്
പതിനഞ്ച് ദിവസത്തേക്ക് ഒരു വെള്ളവും ഇല്ല, തീറ്റയുമില്ല, കുടിയില്ല. ആരോ വെള്ളം കൊണ്ടുപോയാൽ പറയും ഇങ്ങനെ സാഹിബിൻ്റെ സമ്മതമില്ലാത്ത ഞാൻ കുടിക്കൂല. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ സാഹിബ് പറഞ്ഞൊരു ഗ്ലാസ് പാല് കൊണ്ടുവരണം. അങ്ങനെ പാല് കൊണ്ടുവന്ന് സാഹിബ് അതിലേക്ക് ഒന്നങ്ങ് ഊതി ഉപ്പേ ചെയ്ത് ആ സി എമ്മിനെ എല്ലാവരും കൂടി താങ്ങി പിടിച്ച് സി എം രണ്ട് കൈ കൊണ്ടും പിടിച്ചു. അതിൻ്റെ ശേഷം പറഞ്ഞ് കുളിച്ച് ശുദ്ധിയായി സംസാരം തുടങ്ങിക്കോന്നാണ്.
കുളിച്ച് ശുദ്ധിയായി
ആ സംസാരം തുടങ്ങിക്കോന്ന് പറഞ്ഞു.
എന്താ അല്ലേ?
ആ
ഉം.
അപ്പം ഞങ്ങൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ശരിക്കേണ്ടതാണ്.
അള്ളാന്റെ ദീനിനോട് ഒരു നീതിയും പാലിക്കാത്ത പ്രയോഗങ്ങൾ അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒട്ടനേകം കറാമത്തുകൾ വരാൻ തുടങ്ങി എന്നാ പറയാൻ തുടങ്ങി. എന്നിട്ട് ഖബറുകളെ ആരാധനയുടെ കേന്ദ്രങ്ങളാക്കി മാറ്റി.